നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ മൂലം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആറാം വ്യാഴം എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകുന്നൊരു അവസ്ഥയാണ്. ഇത്തിരി വ്യാഴപ്പഴമുള്ളൊരു മാസമാണ്. എന്നാൽ ബുധശുക്രയോഗം ഭാഗ്യസ്ഥാനത്ത് വന്നു, നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്തുള്ളത്. പക്ഷേ ബുധനും ശുക്രനും എന്ന് പറയുന്നത് ശത്രു സ്ഥാനാധിപതിയും ബാധകാധിപതിയാണ്. അപ്പോൾ ബാധകാധിപതിയും ശത്രു സ്ഥാനാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ ശത്രുദോഷം പോലെയുള്ള പൂർവജന്മ ദുരിതത്തിൻ്റേതായിരിക്കുന്ന പ്രശ്നങ്ങളുള്ളത് കാരണം കൊണ്ട് അത് കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷനും സുഹൃത്ത് വിരോധം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം കർമാധിപതിയാണ് ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും ബാധകാധിപതിയായിട്ട് ശത്രുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു കൂടി നിൽക്കുന്നത് കാരണം തൊഴിലിൽ ഇടയ്ക്ക് മുടക്കം വരാൻ സാധ്യതയുണ്ട്. തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. എങ്കിലും കർമ്മസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ ആറാം ഭാവത്തിൽ പോയി നിൽക്കുന്നത് കാരണം കൊണ്ട് ഈ പറയുന്ന തടസ്സങ്ങളൊക്കെ കൊണ്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുള്ള സമയം കൂടിയാണ്. പതിനേഴാം തീയതിക്ക് ശേഷം ഭാഗ്യാധിപതിയായിരിക്കുന്ന സൂര്യൻ ചിങ്ങൻ രാശിയിലേക്ക് ഒമ്പതാം ഭാവത്തിലേക്ക് വരുന്നത് കാരണം കൊണ്ട് പതിനേഴാം തീയതിക്ക് ശേഷം ഭാഗ്യവർദ്ധനവിന് യോഗമുണ്ട്. അതിനുശേഷം കർമ്മസംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. വീട് വിട്ട് നിന്ന് തൊഴിലെടുക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ വിപരീത സ്വഭാവം അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. തൊഴിലിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ വരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് കാണുന്നത്. സഹായ സ്ഥാനാധിപതി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന കാരണം കൊണ്ട് നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാലും കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷൻ കാര്യങ്ങൾ വർദ്ധിക്കും. സംസാരം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്രിയമായിട്ടുള്ള സംസാരം കൊണ്ട് മറ്റുള്ളവരുടെ ശത്രുത ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ശനി മൂന്നാം ഭാവാധിപതിയെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ്റെ ദൃഷ്ടി വരുമ്പോൾ ശനിയുടെ ശത്രുവായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രനും കൂടി ആ സൂര്യനോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കൊണ്ട് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംസാരങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു നവഗ്രഹ പൂജ ചെയ്യുക. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഗണപതി ഹോമം ചെയ്യുന്നത് നല്ലതാണ്. നാഗപൂജ ചെയ്യുക. ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നല്ലത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഈ മാസം സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു ദോഷമില്ല. അതേപോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അനാവശ്യമായിട്ടുള്ള ചെലവ് വരാതെ ഇരിക്കാൻ യോഗമുള്ള സമയം തന്നെയാണ്. എങ്കിൽ പോലും നല്ല ശ്രദ്ധയുണ്ടാകണം, പരിഹാരങ്ങൾ ചെയ്യണം, നല്ല പ്രാർത്ഥന വേണം. എങ്കിൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് മൂലനക്ഷത്രക്കാർക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നുള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.